ഇന്ന് കറുത്ത വാവ് ആയത് കൊണ്ട് ഞങ്ങളെല്ലാം വടകരയായിരുന്നു. അമ്മമ്മ ഉണ്ടുണ്ടാക്കുന്ന തിരക്കിലാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാ. അമ്മ എന്തോ വറക്കുന്നുണ്ട്. വല്യമ്മ എന്തോ ചെയ്യുന്നു. അറിയില്ല, എനിക്ക് ഒന്നും അറിയില്ല. അൻ- അഞ്ച് മിനിറ്റ് കളിച്ചിട്ട് വരെ. അമ്മ വീഡിയോ എടുക്കട്ടെ. വെ- വെല്ല ഉരലിലുണ്ട് ഇടുന്നുണ്ട്. ഇളയ മണ്ണി നോക്കി. എനിക്ക് എണ്ണാൻ അറിയൂല. ഇളയമ്മ തേങ്ങ ഇട്ട്. ഉണ്ണിക്കുട്ടന്റെ വായിൽ വെള്ളം പൊട്ടി. ഏട്ട ഇടിക്കാൻ തുടങ്ങി. ഏട്ടായിക്ക് അറിഞ്ഞൂടാ, പാവം. അയ്യോ അയ്യോ കുയ് കുയ്. നല്ല രസമുണ്ട് കാണാന്. വാരി തിന്നാൻ തോന്നു. ഉണ്ണിക്കുട്ടൻ നോക്കി നിന്നു. ഇളയമേ, ഞാൻ വാരി തിന്നോട്ടെ. ഇളയമ്മ വീണ്ടും ഉടിച്ച്. വയൽ കപ്പിലോടുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ വയസ്സിൽ പോവൂ. കുട്ടന് സങ്കടമുണ്ട്. ഉക്കുളും കൂട്ടിയാൽ പിന്നെ വരൂ. ഉണ്ണിക്കുട്ടൻ കളിച്ചിട്ട് വരെ. വെള്ളം അടിക്കട്ടെ. അമ്മ ഉണ്ട വാരാൻ തുടങ്ങി. എന്ത് രസ! ആദ്യമായിട്ടാ ഞാൻ കാണുന്നേ. ഉരുട്ടാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടോ?
ഓ കക്കേ ഓ കക്കേ കൊത്തി എന്താണ്? പച്ചമാങ്ങ പച്ചമാങ്ങ ചിച്ചി എന്താണ്? വൈക്കമോളെ വൈക്കമോളെ വിശക്കുന്നാലോ. വേണ്ടക്കൊക്കെ വേണ്ടക്കൊക്കെ അമ്മ തല്ലൂലേ.